ഇന്ന് അവധി ആയതുകൊണ്ട് രാവിലെ മാർക്കറ്റിൽ പോയപ്പോൾ അപ്പും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പുവിന് ഇഷ്ടമുള്ള ഞണ്ട് അര കിലോ ഞണ്ട് വാങ്ങി. ചെറിയ ഞണ്ടാണ് എങ്കിലും ഞണ്ട് വീട്ടിൽ കൊണ്ടുവന്നു. ജീവനുണ്ടോ എന്നൊക്കെ അപ്പു നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ജീവനില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തി നമ്മൾ ഞണ്ട് ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചു. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട എന്നാണല്ലോ. അപ്പോൾ ഇന്ന് വിഷു പ്രമാണിച്ച് ഞണ്ട് കറി ആക്കാമെന്ന് കരുതി. അങ്ങനെ ഞണ്ടിനെ നമ്മൾ വളരെ വൃത്തിയായി ക്ലീൻ ചെയ്ത് അതിൻ്റെ ഷെല്ലിൽ നിന്ന് അതിൻ്റെ മാംസവും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ കറി വെക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ സവാളയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ ഇട്ട് നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ട് നമ്മളൊന്ന് വഴറ്റി അതിനകത്തേക്ക് മസാലകളൊക്കെ ഇട്ടു. മല്ലിപ്പൊടിയും മഞ്ഞളും അതുപോലെ മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് അതിനുശേഷം ഒരു ചെറിയൊരു കഷ്ണം കുടംപുളി ഇട്ടു. വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ ഞണ്ടിൻ്റെ പീസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞൊന്ന് തിളച്ച് വന്നപ്പോഴേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങും കൂടി അതിനകത്ത് ഇട്ടു. ഉരുളക്കിഴങ്ങ് ഞണ്ടിലുണ്ടെങ്കിൽ നല്ല രസമാണ്. അങ്ങനെ മൂടി വെച്ചു. സംഭവം അടിപൊളിയായിട്ട് കുറുകി തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു വേപ്പില കിള്ളി ഒരു മന്ത്രം ചൊല്ലി വേപ്പിലയും കൂടി ഇട്ടു. സംഭവം കിടു. കുഞ്ഞൂസിനും അപ്പൂസിനൊക്കെ കൊടുത്തു. അടിപൊളി.